നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മിസൈൽ ആക്രമണത്തെ തുടർന്ന് തീപിടിച്ച ബ്രിട്ടീഷ് എണ്ണക്കപ്പലിലെ തീ കെടുത്താൻ സഹായിച്ച ഇന്ത്യൻ നാവികസേനയിലെ അഗ്നിരക്ഷാ സംഘത്തിന് നന്ദി അറിയിച്ച കപ്പലിന്റെ ക്യാപ്റ്റൻ. തീയണയ്ക്കാൻ സഹായിച്ചതിന് ക്യാപ്റ്റൻ നന്ദി പ്രകാശിപ്പിക്കുന്നതിന്റെ വീഡിയോ നാവികസേന എക്സ് പ്ലാറ്റ്ഫോമിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലായ I N S വിശാഖപട്ടണത്തിനാണ് നന്ദി. കപ്പലിൽ പടർന്ന തീ അണയ്ക്കാമെന്ന പ്രതീക്ഷ ഞങ്ങൾക്ക് നഷ്ടമായിരുന്നു. തീ കെടുത്താനെത്തിയ ഇന്ത്യൻ നാവികസേനയിലെ എല്ലാ വിദഗ്ധർക്കും അഭിനന്ദനം അറിയിക്കുന്നു. ഞങ്ങളെ സഹായിക്കുന്നതിനായി ഇന്ത്യൻ നാവികസേനയ്ക്ക് ബുദ്ധിമുട്ടേണ്ടി വന്നു. മാർട്ടിൻ ലുവാൻഡയുടെ ക്യാപ്റ്റൻ അഭിലാഷ് റാവത്ത് ആണ് വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞത്. ശനിയാഴ്ച രാത്രിയാണ് ഏദൻ കടലിടുക്കിൽ വെച്ച് ബ്രിട്ടീഷ് ചരക്ക് കപ്പലായ മാർലിംഗ് ലുവാൻഡയ്ക്ക് നേരെ മിസൈൽ ആക്രമണം ഉണ്ടായത്. കപ്പലിൽ ഇരുപത്തിരണ്ട് ഇന്ത്യക്കാരും ഒരു ബംഗ്ലാദേശി പൗരനും ഉണ്ടായിരുന്നു. സഹായം അഭ്യർത്ഥിച്ചുള്ള സന്ദേശത്തെ തുടർന്ന് ഇന്ത്യൻ നാവികസേന യുദ്ധക്കപ്പലായ I N S Visakhapatnam സഹായവുമായി എത്തുകയായിരുന്നു. ആദ്യം നിയന്ത്രണ വിധേയമായ തീ പിന്നീട് പൂർണ്ണമായും കെടുത്താൻ അഗ്നിരക്ഷാ സേനയ്ക്ക് സാധിച്ചു. ആറ് മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിൽ പത്ത് പേരടങ്ങുന്ന അഗ്നിരക്ഷാ സംഘം കപ്പലിലുണ്ടായ തീ പൂർണ്ണമായും കെടുത്തിയതായി ഇന്ത്യൻ നാവികസേന പ്രസ്താവനയിലൂടെ അറിയിച്ചു. വീണ്ടും തീപിടുത്തമുണ്ടാകാൻ സാധ്യതയുണ്ടോ എന്ന കാര്യം സംഘം പരിശോധിച്ചു വരികയാണെന്നും നാവികസേന കൂട്ടിച്ചേർത്തു. സഹായം തേടിയുള്ള സന്ദേശത്തോട് യു എസ് ഫ്രഞ്ച് കപ്പലുകളും പ്രതികരിച്ചിരുന്ന കാര്യവും നാവികസേന വ്യക്തമാക്കി. യു കെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള എണ്ണക്കപ്പലിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയത് യമനിലെ ഹൂതി വിമതരാണെന്ന് യു എസ് സെൻട്രൽ കമാൻഡ് പറയുന്നു. ഇസ്രായേൽ ഹമാസ് സംഘർഷത്തെ തുടർന്ന് ചെങ്കടലിലൂടെ സഞ്ചരിക്കുന്ന ചരക്കു കപ്പലുകളെ ഹൂതി വിമതർ ആക്രമിക്കുന്നത് പതിവാണ്. ജനുവരി പതിനെട്ടിന് മറ്റൊരു ചരക്ക് കപ്പലിന് നേർക്ക് ഡ്രോൺ ആക്രമണം ഉണ്ടായപ്പോഴും I N S Visakhapatnam സഹായവുമായി എത്തിയിരുന്നു. ഇരുപത്തിയൊന്ന് ഇന്ത്യക്കാരുമായി ലബനീസ് ചരക്ക് കപ്പലിന് നേരെയും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഇരുപത്തിമൂന്നിന് ഡ്രോൺ ആക്രമണം നടന്നിരുന്നു.